Hi, hello, welcome to psc tricks with Ammu. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് IT ആക്ടിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. IT Act 2000 അനുസരിച്ച് സൈബർ തീവ്രവാദം ഏത് സെക്ഷൻ പ്രകാരമാണ് ശിക്ഷാർഹമാകുന്നത്? സെക്ഷൻ 66F. അപ്പോൾ IT Act 2000 അനുസരിച്ച് സൈബർ തീവ്രവാദം ഏത് സെക്ഷൻ പ്രകാരമാണ് ശിക്ഷാർഹമാകുന്നത്? സെക്ഷൻ 66F. മറ്റൊരാളുടെ ഐഡൻറ്റിറ്റി മോഷ്ടിക്കുന്നത് IT നിയമത്തിലെ ഏത് സെക്ഷൻ പ്രകാരം കുറ്റകരമാണ്? സെക്ഷൻ 66C പ്രകാരമാണ് മറ്റൊരാളുടെ ഐഡൻറ്റിറ്റി മോഷ്ടിക്കുന്നത് എന്താണ് കുറ്റകരമാകുന്നത്. ഐഡൻറ്റിറ്റി തെഫ്റ്റ് ഏത് സെക്ഷനാണ്? 66C. Computer source ഡോക്യുമെൻറ്റുകളിൽ കൃത്രിമം കാണിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 65 ആണ്. കമ്പ്യൂട്ടർ സോഴ്സ് ഡോക്യുമെൻറ്റുകളിൽ കൃത്രിമം കാണിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ചുള്ള പരാമർശിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 65 ആണ്. IT act പ്രകാരം സ്വകാര്യതാ ലംഘനത്തിന് നൽകുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതാണ്? സെക്ഷൻ 66 ഇയിലാണ് സ്വകാര്യതാ ലംഘനത്തിന് നൽകുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. സെക്ഷൻ 66E. അശ്ലീല സാഹിത്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതോ കൈമാറുന്നതോ ശിക്ഷാർഹമാക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 67. അശ്ലീല സാഹിത്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതോ കൈമാറുന്നതോ ശിക്ഷാർഹമാകുന്ന സെക്ഷനാണ് സെക്ഷൻ 67. കുട്ടികളെ ഉൾപ്പെടുത്തിയുള്ള ലൈംഗിക ദൃശ്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രചരിപ്പിക്കുന്നത് ഏത് സെക്ഷൻ പ്രകാരം കുറ്റകരമാണ്? സെക്ഷൻ 67B. കുട്ടികളെ ഉൾപ്പെടുത്തിയുള്ള ലൈംഗിക ദൃശ്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രചരിപ്പിക്കുന്നത് 67B പ്രകാരം കുറ്റകരമാണ്. IT നിയമത്തിലെ സെക്ഷൻ 77B പ്രകാരം ഏത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ജാമ്യം ലഭിക്കാവുന്നത്? 3 വർഷം. ഇത് റിപ്പീറ്റായിട്ട് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. IT നിയമത്തിലെ സെക്ഷൻ 77B പ്രകാരം എത്ര വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ജാമ്യം നൽകുന്നത്? 3 വർഷം വരെ. വിശ്വാസ ലംഘനത്തിലൂടെയോ സ്വകാര്യത ലംഘിച്ചോ വിവരങ്ങൾ ചോർത്തുന്നത് ശിക്ഷാർഹമാക്കുന്ന സെക്ഷൻ? സെക്ഷൻ 72. വിശ്വാസ ലംഘനത്തിലൂടെയോ സ്വകാര്യത ലംഘിച്ചോ വിവരങ്ങൾ ചോർത്തുന്നത് ശിക്ഷാർഹമാകുന്ന സെക്ഷനാണ് സെക്ഷൻ 72. കമ്പ്യൂട്ടർ സംവിധാനങ്ങൾക്കോ നെറ്റ്വർക്കിനോ നാശനഷ്ടങ്ങൾ വരുത്തുന്നവർ നൽകേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 43. കമ്പ്യൂട്ടർ സംവിധാനങ്ങൾക്കോ നെറ്റ്വർക്കിനോ നാശനഷ്ടങ്ങൾ വരുത്തുന്നവർ നൽകേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 43. ഡാറ്റ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്നത് വഴി ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന സെക്ഷൻ ഏതാണ്?
സെക്ഷൻ 43A. Data സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്നത് വഴിയുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന സെക്ഷനാണ് സെക്ഷൻ 43A. മോഷ്ടിക്കപ്പെട്ട കമ്പ്യൂട്ടറോ മറ്റ് ആശയവിനിമയ ഉപകരണങ്ങളോ ദുരുദ്ദേശത്തോടെ കൈവശം വയ്ക്കുന്നത് ഏത് സെക്ഷൻ പ്രകാരം ശിക്ഷാർഹമാണ്? സെക്ഷൻ 66B പ്രകാരം. മോഷ്ടിക്കപ്പെട്ട കമ്പ്യൂട്ടറോ മറ്റ് ആശയവിനിമയ ഉപകരണങ്ങളോ ദുരുദ്ദേശത്തോടെ കൈവശം വയ്ക്കുന്നത് സെക്ഷൻ 66B പ്രകാരം കുറ്റകരമാണ്, ശിക്ഷാർഹവുമാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തി വഞ്ചിക്കുന്നത് IT നിയമത്തിലെ ഏത് സെക്ഷൻ പ്രകാരമാണ് കുറ്റകരം? 66D പ്രകാരം. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തി വഞ്ചിക്കുന്നത് IT നിയമത്തിലെ 66D പ്രകാരം കുറ്റകരമാണ്. കമ്പ്യൂട്ടർ സംബന്ധമായ കുറ്റകൃത്യങ്ങളെ പൊതുവായി നിർവചിക്കുന്ന IT act section ഏതാണ്? സെക്ഷൻ 66. കമ്പ്യൂട്ടർ സംബന്ധമായ കുറ്റകൃത്യങ്ങളെ പൊതുവായി നിർവചിക്കുന്ന IT act സെക്ഷനാണ് സെക്ഷൻ 66. ലൈംഗിക ചുവയുള്ള ദൃശ്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനെതിരെയുള്ള സെക്ഷൻ ഏതാണ്? സെക്ഷൻ 67A. ലൈംഗിക ചുവയുള്ള ദൃശ്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനെതിരെയുള്ള സെക്ഷനാണ് സെക്ഷൻ 67A. IT Act 2000 പ്രകാരം സൈബർ തീവ്രവാദത്തിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണ്? ജീവപര്യന്തമാണ് തടവ്. ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റ് വന്ന ക്വസ്റ്റ്യൻ ആണ്. IT act 2000 പ്രകാരം സൈബർ തീവ്രവാദത്തിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണ്? ജീവപര്യന്തമാണ് തടവ്. IT act 2000 section 77B പ്രകാരം ഡാഷ് തടവ് ശിക്ഷ പ്രതിപാദിച്ചിട്ടുള്ള കുറ്റങ്ങൾ ജാമ്യം ലഭിക്കാവുന്നതാണ്. മുകളിൽ പറഞ്ഞത് ഒന്നുമല്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 വർഷം വരെ എന്താണ് ശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങൾക്കാണ് ജാമ്യം ലഭിക്കുന്നത് കേട്ടോ. IT act 2000 പ്രകാരം സൈബർ തീവ്രവാദത്തിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണ്? ജീവപര്യന്തം തടവാണ്. 2000-ലെ വിവരസാങ്കേതിക നിയമപ്രകാരം ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അയാളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ലഭിക്കാവുന്ന ശിക്ഷ എന്താണ്? 3 വർഷം വരെ തടവോ 2 ലക്ഷം രൂപ വരെ പിഴയോ അതോ രണ്ടും കൂടിയോ? 2000-ലെ വിവരസാങ്കേതിക നിയമപ്രകാരം ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അയാളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ലഭിക്കാവുന്ന ശിക്ഷയാണ് 3 വർഷം വരെ തടവോ 2 ലക്ഷം രൂപ പിഴയോ രണ്ടും കൂടിയോ. IT act 2000 വകുപ്പ് 77B പ്രകാരം എത്ര വർഷം വരെ തടവ് ശിക്ഷയുള്ള കുറ്റങ്ങളാണ് ജാമ്യം ലഭിക്കാവുന്നത്? ഇതിലില്ല, 3 വർഷം വരെയുള്ളതാണ് കേട്ടോ. ഓർത്ത് വെച്ചേക്കണേ, റിപ്പീറ്റ് വന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഇത്, 3 വർഷം വരെ. കമ്പ്യൂട്ടർ വൈറസുമായി ബന്ധപ്പെട്ട 2000-ലെ വിവരസാങ്കേതിക നിയമത്തിൻ്റെ വ്യവസ്ഥ വകുപ്പ് 43-ഉം വകുപ്പ് 66-ഉം. ഇവിടെ വകുപ്പ് എന്നാണ് കേട്ടോ. കമ്പ്യൂട്ടർ വൈറസുമായി ബന്ധപ്പെട്ട 2000-ലെ വിവരസാങ്കേതിക നിയമത്തിൻ്റെ വകുപ്പുകൾ ഏതെല്ലാമാണ്? വകുപ്പ് 43, വകുപ്പ് 66. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് രണ്ടും എ ആൻഡ് ബി എന്നുള്ളതാണ് കേട്ടോ. വിവര സാങ്കേതിക നിയമം 2000 പ്രകാരം കുട്ടികളുടെ അശ്ലീല സാഹിത്യം കുറ്റകൃത്യമായി കണക്കാക്കുന്നതിന് കുട്ടിയുടെ പ്രായം എത്രയാണ്? 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ് കുട്ടിയായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ IT ആക്ടിൽ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻ്റ് വകുപ്പുകൾ കൂടെ ഒന്ന് വേഗം ഓർത്തു പോവാം. സെക്ഷൻ 43. സെക്ഷൻ 43-ൽ എന്താണ് പറയുന്നത്? കമ്പ്യൂട്ടറിനോ കമ്പ്യൂട്ടർ സിസ്റ്റത്തിനോ വരുത്തുന്ന കേടുപാടുകൾക്കുള്ള ശിക്ഷയും നഷ്ടപരിഹാരവുമാണ് സെക്ഷൻ 43. കമ്പ്യൂട്ടറിനോ കമ്പ്യൂട്ടർ സിസ്റ്റത്തിനോ വരുത്തുന്ന കേടുപാടുകൾക്കുള്ള ശിക്ഷയെയും നഷ്ടപരിഹാരത്തെയും കുറിച്ച് പറയുന്നു സെക്ഷൻ 43-ൽ. സെക്ഷൻ 43A-യിൽ എന്താണ് പറയുന്നത്? ഡാറ്റ പരിരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ നൽകേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ചാണ്. ഡാറ്റ പരിരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ നൽകേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ച് സെക്ഷൻ 43A-യിലാണ് പറയുന്നത്. 43-ൽ കമ്പ്യൂട്ടറിനോ കമ്പ്യൂട്ടർ സിസ്റ്റത്തിനോ വരുത്തുന്ന കേടുപാടുകൾക്കുള്ള ശിക്ഷയെക്കുറിച്ചും നഷ്ടപരിഹാരത്തെക്കുറിച്ചും. സെക്ഷൻ 65-ൽ പറയുന്നത് കമ്പ്യൂട്ടർ സ്രോതസ് രേഖകളിൽ കൃത്രിമം കാണിക്കലിനെ കുറിച്ചാണ്. കമ്പ്യൂട്ടർ സ്രോതസ് രേഖകളിൽ കൃത്രിമം കാണിക്കലിനെ കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 65 ആണ്. സെക്ഷൻ 66-ൽ കമ്പ്യൂട്ടർ സംബന്ധമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സെക്ഷൻ 66 എന്താണ്? കമ്പ്യൂട്ടർ സംബന്ധമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ. 66B മോഷ്ടിച്ച കമ്പ്യൂട്ടറോ ആശയവിനിമയ ഉപകരണമോ ബോധപൂർവം കൈവശം വയ്ക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നത് സെക്ഷൻ 66B-യിലാണ്. മോഷ്ടിച്ച കമ്പ്യൂട്ടറോ ആശയവിനിമയ ഉപകരണമോ ബോധപൂർവം കൈവശം വയ്ക്കുന്നതിനുള്ള ശിക്ഷ എങ്ങനെയാണ്? സെക്ഷൻ 66B, B ബോധപൂർവം എന്നാലോചിച്ചാൽ മതി കേട്ടോ. ഇനി സെക്ഷൻ 66C-യിൽ എങ്ങനെയാണ് പറയുന്നത്? വ്യക്തിത്വ മോഷണത്തിനുള്ള ശിക്ഷയാണ്. സെക്ഷൻ 66C-യിൽ എങ്ങനെയാണ് പറയുന്നത്? ഐഡന്റിറ്റി തെഫ്റ്റിനെ കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ 66C. Section 66D-യിലാണെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ആൾമാറാട്ടം വഴി വഞ്ചിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നു. സെക്ഷൻ 66D-യിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തി വഞ്ചിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പറയുന്ന സെക്ഷനാണ് 66D. Section 66E-യിലാണെങ്കിൽ സ്വകാര്യതാ ലംഘനത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നു. സെക്ഷൻ 66E-യിലാണെങ്കിൽ സ്വകാര്യത ലംഘിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ 66E. Section 66F-ലാണെങ്കിൽ സൈബർ ഭീകരവാദത്തിനുള്ള ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. സെക്ഷൻ 66F-ലാണെങ്കിൽ സൈബർ ഭീകരവാദത്തിനുള്ള ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. ജീവപര്യന്തമാണ് ശിക്ഷ എന്ന് പറയുന്നത് കേട്ടോ. ജീവപര്യന്തം തടവാണ് ശിക്ഷ എന്ന് പറയുന്നത്.
അപ്പോൾ 66 കമ്പ്യൂട്ടർ സംബന്ധമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഇത്രയും എന്തായാലും പഠിച്ചിട്ട് പോകണം കേട്ടോ എക്സാമിന്. സെക്ഷൻ 67-ലാണെങ്കിൽ അശ്ലീലമായ കാര്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രചരിപ്പിക്കുന്നതിനോ ഉള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ 67. 67 എയിലാണെങ്കിൽ ലൈംഗിക ദൃശ്യങ്ങൾ അടങ്ങിയ കാര്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രചരിപ്പിക്കുന്നതിനോ ഉള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നു. സെക്ഷൻ 67 എയിൽ ലൈംഗിക ദൃശ്യങ്ങൾ അടങ്ങിയ കാര്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രചരിപ്പിക്കുന്നതിനോ ഉള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നു. സെക്ഷൻ 67 ബിയിലാണെങ്കിൽ കുട്ടികളെ ലൈംഗികമായി ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രചരിപ്പിക്കുന്നതിനോ ഉള്ള ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത് സെക്ഷൻ 67 ബിയിൽ. സെക്ഷൻ 72 എന്താണെന്ന് നോക്കാം. വിശ്വാസ്യതയും സ്വകാര്യതയും ലംഘിക്കുന്നതിനുള്ള പിഴയെക്കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ 72-ല്. സെക്ഷൻ 77 ബി 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ജാമ്യം ലഭിക്കാവുന്നവയാണ്. ഇതാണ് ആവർത്തിച്ച് വരുന്നത് കേട്ടോ. സെക്ഷൻ 77 ബി ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ 2 തവണയൊക്കെ ചോദിച്ചിട്ടുണ്ട്. സെക്ഷൻ 77 ബി എന്താണ്? 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾക്ക് കുറ്റങ്ങൾ ജാമ്യം ലഭിക്കാവുന്നതാണ് എന്ന് പറയുന്നതാണ് സെക്ഷൻ 77 ബി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വകുപ്പുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൽ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് തന്നെ പോവുക കേട്ടോ. എന്തായാലും കാണാണ്ട് ബൈഹാർട്ടാക്കിയിട്ട് പഠിച്ചിട്ട് തന്നെ പോവുക. എന്തായാലും ഇതിന്നൊരു ഒരു 2-3 ക്വസ്റ്റ്യൻ എങ്കിലും ഇതിൽ നിന്ന് ഉറപ്പാണ് കേട്ടോ. 2 ക്വസ്റ്റ്യൻസ് മിനിമം, സോറി 2 ക്വസ്റ്റ്യൻസ് മാക്സിമം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ IT ആക്റ്റുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും കൂടുതലായിട്ട് ചോദിക്കാൻ വരുന്നില്ല. സെക്ഷൻസ് തന്നെയാണ് കൂടുതലായിട്ടും ചോദിച്ച് കണ്ടിട്ടുള്ളത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലൊക്കെ ഈ സെക്ഷൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ വകുപ്പുകൾ, സെക്ഷൻസിൽ എന്ത് ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത് എന്ന് നന്നായിട്ട്, വളരെ നന്നായിട്ട് തന്നെ പഠിച്ചിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.